നമ്മുടെ പ്രോഗ്രാമിൻ്റെ പോസ്റ്ററൊക്കെ ആയിട്ടുണ്ട് കേട്ടോ.
എന്താടാ? ഓക്കെ, ഇപ്പൊ നമ്മളിതിന്റെ ഫ്ലെക്സിന്റെ കൊടുത്ത പ്രിന്റ് കൊടുത്തു.
ഫ്ലെക്സിൻ്റെ ഒക്കെ കൊടുത്തിട്ടുണ്ട്.
ബോണി, എന്തായി നമ്മുടെ രജിസ്ട്രേഷന്റെ കാര്യങ്ങൾ എന്തായി?
രജിസ്ട്രേഷൻ നമ്മൾ മറ്റേ അമ്പത്താറ് കുടുംബത്തിലെ നമ്മൾ യുവജന പ്രതിനിധികളോട് പറഞ്ഞിട്ടുണ്ട്. ഓരോ യുവജന വീടുകളിൽ പോയിട്ട്
ആ, അവര് വീടുകളിൽ പോകും. അമ്പത്താറ് യൂണിറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു യൂണിറ്റിന് എത്ര പേര് പ്രതീക്ഷിക്കുന്നുണ്ടോ?
മിനിമം ഒരു പത്ത് പേര് വേണം.
മിനിമം ഒരു പത്ത് പേര്.
പത്ത് പേര്.
അപ്പോൾ അമ്പത്താറ് ഇൻറ്റു പത്ത് എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു അഞ്ഞൂറ്റി അറുപത് പേരോളം യുവജനങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട് ഈ പ്രോഗ്രാമിലേക്ക്.
ഒരു അഞ്ഞൂറ്റി അറുപത് വരെയൊക്കെ ഉണ്ടാവും.
അപ്പോൾ നമ്മൾ മെയിനായിട്ട് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമുക്ക് ഈ ചിലപ്പോൾ യുവജനങ്ങൾ ചിന്തിക്കുന്നത് ഇതൊരു സെമിനാർ അല്ലെങ്കിൽ ഒരു ധ്യാനം അതൊക്കെയാണെന്നായിരിക്കും ചിന്തിക്കുന്നത്. പക്ഷെ നമ്മുടെ CREDO രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന് പറയുന്ന പ്രോഗ്രാം ശരിക്കും ഇതൊരു ചോദ്യോത്തര വേളയാണ്. അതായത് ചങ്ങനാശ്ശേരി ആർച്ച് ബിഷപ്പ് പിതാവ് നമ്മുടെ ഇടവകയിലേക്ക് കടന്നു വരികയും യുവജനങ്ങളുടെ സംശയങ്ങൾ, അതായത് എന്തിനാ എന്താണ് ഈ മിശ്ര വിവാഹങ്ങൾ, സഭ അനുകൂലിക്കാത്ത എന്തുകൊണ്ടാണ്, അല്ലെങ്കിൽ എന്തുകൊണ്ട് വനിതകൾക്ക് പൗരോഹിത്യം അനുവദിക്കുന്നില്ല, എന്തിനാണ് പുരോഹിതരോട് പോയി കുമ്പസാരിക്കുന്നത്, ഇങ്ങനെ കുറേ ചോദ്യങ്ങൾ ഓൺലൈനിൽ കുർബാന കൂടിയാൽ പോരെ, അങ്ങനെ ധാരാളം ചോദ്യങ്ങൾ ഈ കാലഘട്ടത്തിൽ യുവജനങ്ങളുടെ ഉള്ളിൽ ഉള്ളിലുണ്ട്. പക്ഷെ അവർക്കത് ചോദിക്കാനോ അതിനൊരു മറുപടി കൊടുക്കാനോ ഒരു പ്ലാറ്റ്ഫോം ഇല്ല. അപ്പോൾ നമ്മുടെ CREDO രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇതിനുള്ള ഒരു പ്ലാറ്റ്ഫോമാണ്. ഈ വരുന്ന ഇരുപത്തിയെട്ടാം തീയതി നമ്മുടെ ഇടവക വെച്ച് നടക്കുന്ന ഈ പ്രോഗ്രാം വൈകുന്നേരം ആറ് തൊട്ട് ഒമ്പത് വരെയാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഈ പ്രോഗ്രാമിൽ യുവജനങ്ങൾ അവരുടെ ചോദ്യങ്ങളുമായിട്ടാണ് കടന്നു വരുന്നത്. അതിനുള്ള ഉത്തരമാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. ഈ ഒരു ബോധ്യം നമ്മുടെ യുവജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കണം. അത് നിങ്ങളോട് മാത്രമല്ല, ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളോടും കൂടി പറയാനുള്ളത്, നമ്മുടെ യുവജനങ്ങളെ ഈ കാര്യങ്ങൾ അറിയിക്കുക. അവർ അവരുടെ ചോദ്യങ്ങളുമായിട്ട് നമ്മുടെ ഇടവകയിലേക്ക് കടന്നു വരികയും അവരുടെ ചോദ്യങ്ങൾക്ക് അഭിവന്ദ്യ തോമസ് തറയിൽ പിതാവ് ഉത്തരം കൊടുക്കുകയും ചെയ്യുകയാണ്. ആ പ്രോഗ്രാമാണ് CREDO രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. അതിലേക്ക് നിങ്ങളെ എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.